എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. മഞ്ഞ് മൂടിക്കിടക്കുന്ന കാനഡ ഇതാണ്. കണ്ടില്ലേ, കാറുകളാണ്, ടോയ് കാറുകളല്ല, ഓടിക്കൊണ്ടിരിക്കുന്ന കാറുകളാണ്.
ഓ, നല്ല മഞ്ഞായിടോ. അവിടെ നോക്ക്, ഫുൾ മൂടിയത് കണ്ടാ?
മൊത്തം മഞ്ഞ് മൂടിക്കിടക്കുവാണ്.
മഞ്ഞായി.
ഈ കാണുന്നതൊക്കെ വീടുകളാണ്. ഓരോ വീടിൻ്റെ മേൽക്കൂരയിലും കാറിലും.
നല്ല മഞ്ഞാണ്, മഞ്ഞ് കുറവാണ്.
ഇതാ ഇപ്പോൾ കാണുന്നത് ഒരു സ്വിമ്മിംഗ് പൂളായിരുന്നു. അതൊക്കെ മഞ്ഞ് മൂടി കിടക്കുവാണ്. പുതിയതായി വരുന്ന ഇതാ ഓടിക്കൊണ്ടിരിക്കുന്ന കാറുകളെ മുകളിൽ പോലും
ഇനി ഇതൊന്നിട്ട് പുറത്ത് പോയി അതിന്റെ ഫുൾ ഐസാവും, ബ്രേക്ക് ചെയ്ത് പോകും.
മഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞ് വീണ് മൂടിയിരിക്കുകയാണ്.
മനസ്സിലായോ? അതാണ് അതിൻ്റെ ഡേഞ്ചർ.
ഇപ്പോൾ ഏകദേശം ഒരു 5 മണി കഴിഞ്ഞതേ ഉള്ളൂ. കണ്ടില്ലേ, ഈ ബാൽക്കണിയുടെ കൈവരിയാണ് ഈ കാണുന്നത്. അതിൽ മൊത്തം മഞ്ഞ് മൂടി കിടക്കുവാണ്. കൈകൊണ്ട് കോരിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ, നല്ല പഞ്ഞി പോലെ ഇരിക്കുവാണ്.
അധിക നേരം പുറത്ത് നിൽക്കണ്ട, നല്ല തണുപ്പാണ്, വൈറസാണ്.
പഞ്ഞി കെട്ട് ആയിട്ടിരിക്കുവാണ്. കയ്യിലെടുക്കുമ്പോൾ നല്ല സുഖമുണ്ട്, നല്ല തണുപ്പുണ്ട്. ഒരുപാട് നേരം പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കണ്ടില്ലേ, അത് ഷേപ്പാക്കി എടുക്കാൻ പറ്റും നമുക്ക്.
പേടിയാണ്.
നിറയെ വെളുത്ത്
കൈ മോയ്സ്ചറൈസർ.
കിടക്കുവാണ്. ഇതിപ്പോൾ നല്ല പകൽ വെളിച്ചത്തിൽ കാണുമ്പോഴാണ് കുറച്ച് വെയിൽ വന്നിട്ടുണ്ട്. വെയിൽ വന്നപ്പോൾ ഉള്ള വ്യൂ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മരത്തിൻ്റെ മുകളിലും ഈ വഴിയിൽ കാണുന്നത് മഞ്ഞ് വീഴാത്തത് കൊണ്ടല്ല, അവിടെയൊക്കെ ക്ലീനാക്കിയിട്ട് ഉള്ളത് കൊണ്ടാണ്. കാരണം ഇല്ലെങ്കിൽ അപകടം സംഭവിക്കുന്നുള്ളത് കൊണ്ട് അവിടെയൊക്കെ വൃത്തിയാക്കി എടുത്തിരിക്കുകയാണ്, മഞ്ഞ് മാറ്റി എടുത്തിരിക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ കാര്യമായ അപകടം പറ്റും. നല്ല വഴുക്കലാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ റോഡിൽ വീണ് കിടക്കുന്നതൊക്കെ അപ്പം മാറ്റിക്കൊണ്ടിരിക്കും. എല്ലായിടത്തും മഞ്ഞ് വീഴ്ചയാണ്. ഇപ്പം അത്യാവശ്യം വെയിലുള്ളത് കൊണ്ട് ചിലയിടത്തൊക്കെ കുറേയൊക്കെ കുറച്ച് കുറച്ചുള്ളതൊക്കെ ഉരുകി വീണിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പച്ച നിറത്തിലുള്ള മരങ്ങളൊക്കെ കാണുന്നത് അത്യാവശ്യം. അങ്ങനെ അല്ലെങ്കിൽ മൊത്തം മരത്തിൻ്റെ മുകളിലൊക്കെ മഞ്ഞ് മൂടിയിട്ടുണ്ടാവുന്നുണ്ട്.
എന്തായാലും ഇതൊക്കെ കാണാൻ പറ്റുക എന്നുള്ളത് വളരെ കുറച്ച് സമയം മാത്രമേ ഈ മഞ്ഞുകാലത്ത് വെളിച്ചം കാണുള്ളൂ. അല്ലാത്തപ്പോഴൊക്കെ മഞ്ഞും കാലാവസ്ഥ തന്നെ, ഡേ ലൈറ്റ് തന്നെ വളരെ കുറവായിരിക്കും ഉണ്ടാവുന്നത്. കണ്ടില്ലേ, സ്വിമ്മിങ് പൂളാണ് അവിടെ കാണുന്നത്. എന്തായാലും ഈ കാഴ്ചകളെല്ലാവരും ആസ്വദിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എല്ലാവരും ഒന്ന് അഭിപ്രായങ്ങൾ കൂടെ അറിയിക്കണം. ഇത്തരം കാഴ്ചകളൊക്കെ ഓരോരുത്തരുടെ മനസ്സിൽ ഓരോരോ തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും ഉണ്ടാക്കുക. അപ്പോൾ അത് അഭിപ്രായങ്ങളായി അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാലൊന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കാണുമ്പോൾ ടോയ് കാറുകൾ വെച്ചതുപോലെ അല്ലേ നമുക്ക് തോന്നുന്നത്. ഇത് ഒത്തിരി മുകളിൽ നിന്ന് എടുക്കുവാണ്, കാരണം പുറത്തേക്ക് ഇറങ്ങി വീഡിയോ എടുക്കാനൊക്കെയുള്ള തണുപ്പ് സമ്മതിക്കുന്നില്ല. ബാൽക്കണിയിലുള്ള ഒരു വ്യൂ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ക്ലീനാക്കാതെ മഞ്ഞ് കോരിയെടുക്കാതെ കാണുമ്പോൾ കണ്ടില്ലേ ആൾക്കാർ നടന്നു പോകുന്ന കാലുകളൊക്കെ ഉണ്ട്. പക്ഷേ അത്തരം അതിനുള്ള തക്കതുള്ള ഷൂസുകളൊക്കെ ഇട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ വഴുതി വീഴും. മഞ്ഞ് കോരിയെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ നന്നായി നടക്കാനും അപകടങ്ങളില്ലാതെ വണ്ടി ഓടിക്കാനോ നടക്കാനോ ഒക്കെ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you for watching my channel.